അടിപൊളിയായിട്ടുള്ള നെക്ലസുകളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സീറോ എല്ലാത്തിനും അല്ല, സെലക്ടഡ് ആയിട്ടുള്ള ഐറ്റത്തിന്. മഹർ കൊടുക്കാനോ പാർട്ടി വെയർ ഒക്കെ ആയിട്ടോ യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേണിൽ. ഇതൊക്കെ നോക്കിക്കേ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള പാറ്റേൺ അല്ലേ ഇത്? നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ്. ഇത് 1.25 പവൻ. ഇതിന് എല്ലാത്തിനും 0%. എവളായി ഡിസൈൻ ഇവിടുത്തെ ട്രെൻഡ് മോഡൽ കണ്ടോ, ഇതിനൊക്കെ സീറോയിൽ നമ്മൾ ഇട്ടേക്കണത്. ഹാങ്ങിങ് ഡിസൈൻസുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഹാങ്ങിങ് പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്ന ഒരുപാട് ഡിസൈൻസുകൾ. അതുപോലെ തന്നെ ബോളൂരി ഉണ്ട്, ബോളൂരി കട്ടയുണ്ട്. സ്പെഷ്യൽ ആയിട്ട് വരുന്ന ഈ ഡിസൈൻസ്. ഹാൻഡ് മെയ്ഡ് ചെയിൻസുകളാണെങ്കിൽ നമുക്ക് മുക്കാ പവൻ തൊട്ടുള്ള ഹാൻഡ് മെയ്ഡ് ചെയിൻസിനൊക്കെ സീറോ ആണ്. നമ്മൾ UAE ഷോപ്പിലെ ഓഫേഴ്സുകൾ പറഞ്ഞപ്പോൾ 0% making charge selected ആയിട്ടെന്ന് പറഞ്ഞല്ലേ. അതിനകത്ത് നമ്മുടെ ദുബായിലല്ലാതെ ടൂ ലൈൻ സ്റ്റോമാളുടെ ഉള്ളിലെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മുടെ ഷോപ്പിൽ കുറച്ച് കളക്ഷൻസുകൾ കാണാം. അടിപൊളിയായിട്ടുള്ള നെക്ലസുകളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സീറോ എല്ലാത്തിനും അല്ല, സെലക്ടഡ് ആയിട്ടുള്ള ഐറ്റത്തിന്. ഇത് നോക്കിക്കേ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള പാറ്റേണിൽ നിങ്ങൾക്ക് ഇപ്പൊ മഹർ കൊടുക്കാനോ പാർട്ടി വെയർ ഒക്കെ ആയിട്ടോ യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേണിൽ. ഇതൊക്കെ നോക്കിക്കേ, 20 ഗ്രാമിലും 12 ഗ്രാമിലൊക്കെ വരുന്നത്. ഇതിനെല്ലാം 0% മേക്കിംഗ് ചാർജ് ആണ്. നമ്മുടെ അക്ഷയ തൃതീയയുടെ ആ ഒരു ദിവസത്തെ ഓഫറാണ് കേട്ടോ. അതുപോലെ ഫ്ലവർ ഡിസൈൻസിൽ ഹാങ്ങിങ്ങിൽ വരുന്നുണ്ട്. ഫ്ലവറിൽ ഇതേപോലത്തെ ഫുൾ ഹാങ്ങിങ് വരുന്നുണ്ട്. ഇത് ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള പാറ്റേൺ അല്ലേ ഇത്? നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ്. ഇത് 1.25 പവൻ. ഇതിന് എല്ലാത്തിനും 0%. അതുപോലെ തന്നെ ഇതേ ലോക്കറ്റ്സുകൾ, റിങ്സുകൾ എല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ഡിസൈൻസുകൾ എടുത്തിട്ടുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള റിങ്സുകൾ ഇതുണ്ടോ? ഇത് പിന്നെ എവിളായി ഡിസൈൻ ഇവിടുത്തെ ട്രെൻഡ് മോഡൽ കണ്ടോ, ഇതിനൊക്കെ സീറോയിൽ നമ്മൾ ഇട്ടേക്കണത്. ഇതുണ്ടോ? ഇത് നോക്ക്, ഇതൊക്കെ 0%. അതുപോലെ തന്നെ കുറച്ച് നെക്ലസുകൾ ഞാൻ കാണിച്ചു തരാം, വീണ്ടും വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട പിങ്കിന്റെ ബ്ലൂ കളേഴ്സ് അടിപൊളിയായിരിക്കട്ടെ. ഇത് പാർട്ടി വെയർ ഇട്ടിട്ട് ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ഡിസൈൻസിലാണ് നിൽക്കുന്നത്. ഇതൊന്ന് നോക്കിക്കേ നിങ്ങൾ. അക്ഷയതൃതീയ നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ഇതാക്കിയ ഒരു എന്താ പറയുക, ലക്ഷ്മി ദേവിയുടെ ഒക്കെ വരുന്ന രീതിയിലുള്ളതാണ്. 15.5 ഗ്രാമില്. ഇതൊക്കെ സീറോയാണ് കേട്ടോ അന്നത്തെ. പിന്നെ ആദ്യം തന്നെ പറയാം, ഇതൊക്കെ ഓരോരോ ഐറ്റംസ് ആയിട്ടേ ഉള്ളൂ. ഇതിപ്പോ നിങ്ങൾ ഈവനിങ് ഒക്കെ വേണമെങ്കിൽ സെയിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടണം എന്നില്ല കേട്ടോ. അപ്പൊ മാക്സിമം എല്ലാവരും വരിക രാവിലെ തന്നെ. ഇതൊക്കെ ടെമ്പിൾ കളക്ഷൻസിൽ നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേണിൽ ഇതൊക്കെ സീറോയാണ്. നമ്മുടെ ഈ ഒരു കുവൈറ്റി അറബിക് പാറ്റേണിൽ വരുന്ന ഡിസൈൻസ് ഇത് സീറോ. പിന്നെ ഇതേപോലത്തെ ഈ ഒരു പാറ്റേൺസുകൾ സീറോ. ഇനിയിപ്പോ നിങ്ങൾക്ക് കമ്മലുകൾ നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേൺസിൽ ഒരുപാട് ഡിസൈൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള കമ്മലുകൾ. ഹാങ്ങിങ് ഡിസൈൻസുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഹാങ്ങിങ് പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്ന ഒരുപാട് ഡിസൈൻസുകൾ. ഇനിയിപ്പോ അത് വേണ്ട, നിങ്ങൾക്ക് സ്റ്റഡ് ഡിസൈൻസ് മതിയെങ്കിൽ സ്റ്റഡ് പാറ്റേൺസിലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനും 0% മേക്കിംഗ് ചാർജ്. ഇതൊക്കെ ഇതിനൊക്കെ. അപ്പൊ ഞാൻ വീണ്ടും പറയുവാണ്, സെലക്ടഡ് ആയിട്ടുള്ള ഡിസൈൻസിനൊക്കെയാണ് നമ്മൾ 0% മേക്കിംഗ് ചാർജ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ 6 ഗ്രാം എബവ് തൊട്ടുള്ള നമ്മുടെ മെഷീൻ ചെയിൻസിനൊക്കെ സീറോ ആണ്. പാസരത്തിനൊക്കെ സീറോ. അത് എല്ലാത്തിനും ഉണ്ട് കേട്ടോ. അത് സെലക്ടഡ് അല്ല, എല്ലാ ഡിസൈൻസിനും വരുന്നുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമ്മൾ വന്നിരിക്കുന്ന നമ്മുടെ ഹാൻഡ് മെയ്ഡ് ചെയിൻ എടുത്തരാം. ഹാൻഡ് മെയ്ഡ് ചെയിൻ ലെഫ്റ്റ് സൈഡിലെ ഫുൾ എടുത്തോ. ഹാൻഡ് മെയ്ഡ് ചെയിൻ ഇതിനെല്ലാത്തിനും നമുക്ക് 3 പവൻ തൊട്ടുള്ളതിന് 0% മേക്കിംഗ് ചാർജ് വരുന്നത്. ഇതൊക്കെ ഈ ഒരു ഡിസൈനൊക്കെ നോക്കിക്കേ. അതിനകത്ത് നമ്മുടെ ഫേവറേറ്റ് മുല്ലമാലയുണ്ട്, അതുപോലെ തന്നെ ബോളൂരി ഉണ്ട്, ബോളൂരി കട്ടയുണ്ട്. സ്പെഷ്യൽ ആയിട്ട് വരുന്ന ഈ ഡിസൈൻസ് ഇതുണ്ട്, ദോഹ ഡിസൈൻസ് ഉണ്ട്, എസ് ലീഫ് ഉണ്ട്, ഈ സവിധം ഉണ്ട്. ഇതിനൊക്കെ 0% ആണ് 3 പവൻ തൊട്ടുള്ളതിന്. നമ്മുടെ ക്യാഷ് പർച്ചേസും ഓൾഡ് gold എക്സ്ചേഞ്ചിനും ആട്ടോ നമ്മൾ സീറോ പറഞ്ഞിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ സീറോ. നമ്മുടെ ഹാൻഡ് മെയ്ഡ് ചെയിനും കൂടെ ഒന്ന് എടുത്തോ. ഹാൻഡ് മെയ്ഡ് ചെയിൻസുകളാണെങ്കിൽ നമുക്ക് മുക്കാ പവൻ തൊട്ടുള്ള ഹാൻഡ് മെയ്ഡ് ചെയിൻസിനൊക്കെ സീറോ ആണേ. ആ നമ്മുടെ പാദസരങ്ങൾ മുക്കാ പവനല്ല, 3 പവൻ തൊട്ടുള്ള ആ പാദസരം കൂടെ എടുത്തോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ചെയിൻസ്, ഇതെല്ലാം പരന്ന മോഡൽസിലുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്ന നല്ല ക്യൂട്ട് ആയിട്ടുള്ള പാറ്റേൺസ്. അതുപോലെ തന്നെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഇതൊക്കെ നല്ല അടിപൊളി പാദസരങ്ങൾ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ബോംബെ പാദസരങ്ങൾ. ഇതിനൊക്കെ നമുക്ക് 0% മേക്കിംഗ് ചാർജിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന ബാംഗിൾസിനൊക്കെ 0% മേക്കിംഗ് ചാർജ് ഫുള്ള്. അത് നമ്മുടെ വീഡിയോസിൽ എന്തായാലും ഞാൻ ഇട്ടിട്ടുണ്ട്. സൂപ്പർ പാറ്റേൺസിലൊക്കെ 0% മേക്കിംഗ് ചാർജിൽ വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും പർച്ചേസ് ചെയ്യാൻ വരാം. നമ്മുടെ ദുബായിലും അജ്മാനിലും ഷാർജയിലും അബുദാബിയിലും റോളയിലും അൽക്കൂസിലൊക്കെ നമ്മൾ ഇതേപോലെ സെലക്ടഡ് ഐറ്റത്തിനൊക്കെ സീറോ ഇട്ടിട്ടുണ്ട്. അപ്പൊ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ മോഡൽസുകൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലൊക്കെ മാക്സിമം ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ.